Hello, welcome back. നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെയോ നെയ്യപ്പത്തിൻ്റെയോ ഒക്കെ ടേസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് റവ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ വറുത്ത റവയാണ് ചേർക്കുന്നത്. ഇനി ഒരു കപ്പ് maida ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കര പാനിയാണ് ചേർക്കുന്നത്. ഒരു നൂറ് ഗ്രാം ശർക്കര ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. അത് ചൂടൊക്കെ ആറിക്കഴിഞ്ഞതിന് ശേഷം റൂം ടെമ്പറേച്ചറിൽ ആയതാണ് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പാനി കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഒരു നാലോ അഞ്ചോ ഏലക്കയുടെ കുരു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അരയാൻ ബുദ്ധിമുട്ടൊന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത ബാറ്റർ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് ഒരു കാൽ കപ്പ് വെള്ളം ഒന്ന് ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്ക് ഈ സമയത്ത് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് ഒന്ന് അവിടെ ഇരിക്കട്ടെ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ baking soda ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു നുള്ളു ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ആ എണ്ണയോട് കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇനി നമ്മുടെ എണ്ണ വെച്ചിട്ടുണ്ട്. നല്ല കുഴിയുള്ള ഇതുപോലൊരു പാത്രത്തിൽ വേണം നമ്മളിത് ചുട്ടെടുക്കേണ്ടത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേറൊരു സ്പൂണ് വെച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എണ്ണ കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നല്ല പൂരി പോലെ പൊള്ളി വരും. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ മുരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ പോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഞാൻ കുറച്ച് ഉണ്ണിയപ്പ ചട്ടിയിലും കോരി ഒഴിച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബ ബൈ.